ദേവസ്വം ഭൂമിയിൽ പലസ്തീൻ അനുകൂല പരിപാടി നടത്തിയ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർക്കെതിരെ കേസ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥിനി വിഭാഗമായ ജി ഐ ഒയുടെ മുപ്പത് പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തത്. അനുമതിയില്ലാതെയാണ് ദേവസ്വം ഭൂമിയിൽ പലസ്തീൻ അനുകൂല പരിപാടി നടത്തിയത്. സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തിരുവോണ ദിനത്തിൽ പരിപാടി നടത്തിയതെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പഴയങ്ങാടി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജി ഐ ഒ പ്രവർത്തകരായ അസ്ര ശിഹാബ് അടക്കം മുപ്പത് പേർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവോണ ദിനത്തിലാണ് മടായിപ്പാറയിൽ പലസ്തീൻ അനുകൂല പ്രകടനം നടന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പെൺകുട്ടികളും യുവതികളും പലസ്തീൻ കൊടിയുമായി മുദ്രാവാക്യം വിളിച്ച് നടന്നു നീങ്ങുന്നത് ഇതിൽ കാണാവുന്നതാണ്. അതിപുരാതനമായ മടായിക്കാവിന്റെ അധീനതയിൽപ്പെട്ട സ്ഥലമാണ് മടായിപ്പാറ. ഇവിടെ മറ്റ് പരിപാടികൾ നടത്താൻ പാടില്ലെന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. പരിസ്ഥിതി പ്രാധാന്യമുള്ള ജൈവ വൈവിധ്യമുള്ള പ്രദേശത്താണ് യാതൊരു അനുമതിയും കൂടാതെയാണ് ജി ഐ ഒ പ്രകടനം നടത്തിയത്. സംഭവത്തിൽ ബി ജെ പിയും മടായിപ്പാറ സംരക്ഷണ സമിതിയും പ്രതിഷേധവുമായി രംഗത്തെത്തി. പവിത്രമായ മടായിപ്പാറയെ മലീമസപ്പെടുത്താൻ നിഗൂഢ നീക്കമാണെന്ന് B J P Kannur north ജില്ലാ അധ്യക്ഷൻ കെ വി വിനോദ് കുമാർ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടന രാജ്യദ്രോഹ കുറ്റമാണ് ചെയ്തതെന്നും അറസ്റ്റ് ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.